കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ മന്ത്രിസഭയിൽ ഏറ്റവും മികച്ച രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. അതിലൊന്നാണ് ജി സുധാകരൻ. അദ്ദേഹം ഒരു മികച്ച മന്ത്രി തന്നെയായിരുന്നു, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അഴിമതിയുമില്ലാത്തൊരു മന്ത്രി. അദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെ വളരെ കൃത്യമായിട്ട് അഴിമതിയില്ലാത്ത ഒരു ഭരണമാണ് അദ്ദേഹം ഈ കേരളത്തിന് വേണ്ടി കാഴ്ചവെച്ചത്. നമ്മുടെയൊക്കെ റോഡുകൾ, നമ്മളൊക്കെ സഞ്ചരിക്കുന്ന ഈ റോഡുകൾ ഒന്ന് നോക്കിയാൽ എത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. അവിടെ കൃത്യമായി അദ്ദേഹം ഇടപെടുകയും അതിൻ്റെ മേൽനോട്ടം അദ്ദേഹം വഹിക്കുകയും അവിടെ ഒരു കള്ളത്തരങ്ങളും കോൺട്രാക്ടർമാർക്ക് കാണിക്കാൻ പറ്റത്തില്ല. അത് കണ്ടുപിടിച്ച് അത് വളരെ കൃത്യമായിട്ട് ചെയ്തിരുന്ന ഒരു നേതാവായിരുന്നു, അല്ലെങ്കിൽ ഒരു മന്ത്രിയായിരുന്നു ജി സുധാകരൻ. അത്ര മനോഹരമായ റോഡുകൾ നമ്മൾ അതിശയിച്ചു പോകും. ഹൈടെക് റോഡുകളാണ് നമ്മുടെ ഓരോ മണ്ഡലങ്ങളിലും അദ്ദേഹം പണിത് വെച്ചിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്. നമുക്കിപ്പോൾ ഒരു മന്ത്രിയുണ്ട്, നമുക്കറിയാൻ പോലും വയ്യ. എന്നാൽ ജി സുധാകരൻ അതല്ലായിരുന്നു. വളരെ കൃത്യതയോടുകൂടി നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്തു. അത് തന്നെയുമല്ല, അദ്ദേഹം പാർട്ടിയുടെ ഒരു നല്ല സജീവ പ്രവർത്തകനായിരുന്നു, നല്ലൊരു നേതാവായിരുന്നു, നല്ലൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു. അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന ഏത് കാര്യങ്ങളും വളരെ കൃത്യതയോടുകൂടി അദ്ദേഹം ചെയ്യുമായിരുന്നു, വളരെ ഉത്തരവാദിത്വത്തോടുകൂടി. നമുക്കറിയാം, മാവേലിക്കര മണ്ഡലം, ചെങ്ങന്നൂർ മണ്ഡലം, അതുപോലെ കായംകുളം, ഈ മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം വളരെ ഗംഭീരമായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചു. പാർട്ടി യോഗങ്ങൾ, എപ്പോഴും പാർട്ടി യോഗങ്ങളുണ്ടായിരുന്നു, എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടി പരിപാടികളുണ്ടായിരുന്നു. അതായത് ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെയും അദ്ദേഹം എന്ത് ചെയ്തു, ജനങ്ങളിലേക്ക് എത്തിക്കുമായിരുന്നു. നല്ലൊരു കൂട്ടായ്മ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തുണ്ടായിരുന്നു. ഒരു എലക്ഷൻ വന്നാൽ ഭവന കൂട്ടായ്മകൾ അദ്ദേഹം നടത്തുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവായിരുന്നു. അദ്ദേഹത്തെ ഏൽപ്പിച്ച ഒരു ദൗത്യം അദ്ദേഹം ഏറ്റെടുത്ത് ഭംഗിയായി എല്ലാ കാര്യങ്ങളും അയാൾ വിജയിപ്പിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു നേതാവല്ല ജി സുധാകരൻ. അദ്ദേഹം നല്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ എത്ര ഇലക്ഷൻ നേരിട്ട് പരാജയമല്ലേ നിങ്ങൾക്ക് സംഭവിച്ചത് ആലപ്പുഴ ജില്ലയിൽ? എന്താ അതിൻ്റെ കാരണം? നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ഏതോ ഒരു ചെറിയ കാര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി. ഒരു MP, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹമാണ് അന്വേഷണ കമ്മീഷൻ്റെ നേതൃത്വത്തിലിരുന്ന ഇതൊക്കെ ജി സുധാകരനെതിരെ എന്തോ പ്രവർത്തിക്കുന്നും പറഞ്ഞ് അങ്ങനെയാണ് ജി സുധാകരനെ മാറ്റപ്പെട്ടത് പാർട്ടിയിൽ നിന്ന്. അദ്ദേഹം തോറ്റല്ലോ. അയാൾ വടക്കെവിടെയോ കോഴിക്കോട് ആ ഭാഗത്തെവിടെയോ നിന്ന് അദ്ദേഹം തോറ്റുപോയല്ലോ. എന്താ പാർട്ടിക്കാരെ അന്വേഷിക്കാൻ? എന്താണ് അന്വേഷണ കമ്മീഷനെ വെക്കാഞ്ഞത്? അതും ചെയ്യേണ്ടതല്ലേ? ഇവിടെ തോൽവിയുണ്ടായപ്പോൾ അവിടെ പാർട്ടി കമ്മീഷനെ വെച്ച് അന്വേഷിച്ച് അദ്ദേഹം തെറ്റുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തി. അതിൻ്റെ പരാജയം നിങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അദ്ദേഹത്തെ നിങ്ങൾ മാറ്റി നിർത്തുന്നതുകൊണ്ട് ഇടതുപക്ഷം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തന്നെ ആലപ്പുഴ ജില്ല ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. അദ്ദേഹം ഒരു സാധാരണ ഒരു പാർട്ടി മെമ്പറൊന്നുമല്ല. അദ്ദേഹം ഒരു മികച്ച പാർട്ടി പ്രവർത്തകനാണ്. അദ്ദേഹത്തെ അങ്ങനെ മാറ്റി നിർത്താൻ ഒരിക്കലും ആർക്കും കഴിയത്തൊന്നുമില്ല. ഇന്നും ആ രീതിയിൽ തന്നെ അയാൾ നിലകൊള്ളുകയാണ്. പിന്നെ പലരും കയറി ഇറങ്ങുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ, കോൺഗ്രസ്സുകാർ, BJPക്കാർ.
മുതലെടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുക്കെ വന്ന് സംസാരിക്കുക പോരൊക്കെ ഉണ്ട്. അതൊക്കെ സാധാരണമാണ്. പാർട്ടിയിൽ അദ്ദേഹം ഇപ്പോൾ ഒന്നുമില്ലാതെ നിൽക്കുമ്പോൾ ചിലരുടെയൊക്കെ ആഗ്രഹമാണ് ചെന്ന് കണ്ടാൽ ചിലപ്പം സുധാകരൻ ഇപ്പുറത്തോട്ട് ചാടും അപ്പുറത്തോട്ട് ചാടും എന്നൊക്കെ ഒരു രീതി ചില പാർട്ടിക്കാർക്കുണ്ട്. പക്ഷെ അവിടെ ഒന്നും ജി സുധാകരനെ കിട്ടത്തില്ല. ജി സുധാകരന് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങയൊന്നുമല്ല, അങ്ങോട്ട് വീഴാൻ ഇങ്ങോട്ട് വീഴാൻ. അയാൾ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന് മാറണമെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടി പോകണമെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ ആളുണ്ട്. പക്ഷെ അദ്ദേഹം പോകത്തില്ല. അങ്ങനെ പോകുന്ന ഒരു വ്യക്തിയല്ല ജി സുധാകരൻ. അത് പാർട്ടി മനസ്സിലാക്കിയാൽ നല്ലത്. അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. മാവേലിക്കര മണ്ഡലത്തിലെ മുൻ MLA Rajesh, അദ്ദേഹത്തിൻ്റെ ജി സുധാകരൻ്റെ നേതൃത്വത്തിലാണ് മാവേലിക്കര മണ്ഡലം പ്രവർത്തിച്ചത്. എത്ര ഉത്തരവാദിത്തമായിട്ടാണ് അദ്ദേഹം ഈ മണ്ഡലത്തിൽ പ്രവർത്തിച്ചത്. അവിടുത്തെ റോഡുകളൊക്കെ എത്ര മനോഹരമാക്കി. അതുപോലെ തന്നെയല്ലേ ചെങ്ങന്നൂർ മണ്ഡലം. ചെങ്ങന്നൂർ മണ്ഡലം അദ്ദേഹത്തെ ഏൽപ്പിച്ച നല്ല വിജയം കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു. അവിടെയും നല്ല വിജയമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. അങ്ങനെ അദ്ദേഹത്തെ ഏൽപ്പിച്ച മണ്ഡലങ്ങളെല്ലാം അദ്ദേഹം അവിടെ പ്രവർത്തിച്ച് താഴേക്കിടയിൽ ഭവനങ്ങൾ കയറിയിറങ്ങി ഭവനത്തിൻ്റെ കൂട്ടായ്മ ഉണ്ടാക്കി നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ചതുകൊണ്ട് ഈ മണ്ഡലങ്ങളൊക്കെ വൻ വിജയത്തോട് സ്ഥാനാർത്ഥികൾ, ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. അതുപോലെ കായംകുളം, ഇങ്ങനെ ഓരോ പ്രദേശത്തും നമ്മൾ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് പാർട്ടിക്ക് അവിടെ അടിസ്ഥാനങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയത്, പാർട്ടി പ്രവർത്തകരുണ്ടായത്. ഇപ്പം എല്ലാം ഛിന്ന ഭിന്നമായി പോയില്ലേ? ഒന്നുമില്ലായിരുന്ന BJP വരെ ഇന്ന് അവർ ശക്തിയായി തുടങ്ങി. എന്താ അതിൻ്റെ കാരണം? ഒരു നല്ല നേതാവ് അവിടെ ഇല്ലാത്തതുകൊണ്ടല്ലേ BJP അവിടെ ശക്തി പ്രാപിക്കുന്നത്? പാർട്ടി എന്തുകൊണ്ടത് മനസ്സിലാക്കുന്നില്ല? അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. തിരിച്ചടികൾ നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു നേതാവല്ല ജി സുധാകരൻ. അദ്ദേഹം പാർട്ടിയിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് സംസ്ഥാനത്തെ നിയന്ത്രിക്കുന്ന ഒരു സെക്രട്ടറിയായി തീർന്നേനെ. അത്ര കഴിവറ്റ ഒരു നേതാവാണ് ജി സുധാകരൻ. ജനസമ്മതനാണ്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് ജി സുധാകരൻ.
അത് പാർട്ടിക്കാർ മനസ്സിലാക്കണം. പിന്നെ മാധ്യമങ്ങൾ പല രീതിയിലും എഴുതുന്നുണ്ട്. ഇപ്പം അത് BJPയിലേക്ക് പോവും, അല്ലെ കോൺഗ്രസ്സിലേക്ക് പോവും, അവരുമായിട്ട് സംസാരിച്ച് ഇവരുമായിട്ട് സംസാരിച്ചു, അവർ പോയി കണ്ടു, ഇവർ കണ്ടു, ഇങ്ങനെയൊക്കെ മാധ്യമങ്ങൾ തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊന്നും സുധാകരനെ കിട്ടത്തില്ല. സുധാകരൻ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ. സുധാകരൻ അങ്ങനെ ചാഞ്ചാട്ടമുള്ള നേതാവൊന്നുമല്ല, അഴിമതിക്കാരനല്ല. അയാളുടെ പേരിൽ ഒരു അഴിമതി ഇന്ന് പാർട്ടിക്ക് പറയാനൊക്കുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പറയാനൊക്കുമോ? അദ്ദേഹം ഒരു അഴിമതിക്കാരനാണ്. പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു മികച്ച മന്ത്രിയായിരുന്നു ജി സുധാകരൻ. അദ്ദേഹം നിസ്സാരക്കാരനൊന്നുമല്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തിയെ നിങ്ങൾ പാർട്ടിയിലൊന്നുമല്ലാതാക്കി കളഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു രീതി നിങ്ങൾക്കൊട്ടും യോജിച്ചതല്ല. ജനങ്ങളതിന് മറുപടി പറയുക തന്നെ ചെയ്യും. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനൊന്നും കഴിയത്തില്ല ആലപ്പുഴ ജില്ലയിൽ. സുധാകരൻ അത്ര മികച്ച ഒരു നേതാവാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആലപ്പുഴ ജില്ലയിൽ നല്ല രീതിയിൽ വളർന്നതും നല്ല വിജയം കാണുവാൻ നമുക്ക് കഴിഞ്ഞത്. അദ്ദേഹത്തെ ഏൽപ്പിച്ച എല്ലാ പാർട്ടി ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും സത്യസന്ധതയോടുകൂടി, ഉത്തരവാദിത്വത്തോടുകൂടി, തൻ്റെ ഇടത്തോടുകൂടി അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ആലപ്പുഴ ജില്ലയിൽ നല്ല വിജയം ഉണ്ടാക്കുവാൻ ജി സുധാകരന് കഴിഞ്ഞിട്ടുണ്ട്. ആ നേതാവാണ് ജി സുധാകരൻ. നിങ്ങൾ അദ്ദേഹത്തെ കരിയാപ്പില പോലെ എടുത്ത് കളയുന്നത് ഒരിക്കലും ശരിയായ ഒരു നിലപാടല്ല ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്. അദ്ദേഹത്തെ തിരിച്ച് അദ്ദേഹത്തെ പാർട്ടിയിൽ കൊണ്ടുവരണം. നല്ലൊരു പ്രവർത്തനമായിട്ട് അദ്ദേഹത്തെ നിലനിർത്തണം. അതാണ് വേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല നേതാവ് നഷ്ടപ്പെടുകയാണ്. ശത്രുക്കൾ നോക്കിയിരിക്കുകയാണ് അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി. അതിന് നിങ്ങൾ മറുപടി പറയേണ്ടതായിട്ട് വരും.
അപ്പം ഇന്നത്തെ രാഷ്ട്രീയ ഇടതുപക്ഷത്തിൻ്റെ കൊള്ളരുതാത്ത ആ രാഷ്ട്രീയം നിങ്ങൾ കളയണം. ജി സുധാകരൻ ഒരു കഴിവുറ്റ നേതാവാണ്, ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ബൈ.